റഷ്യയിലെ കസാൻ നഗരത്തിൽ ശനിയാഴ്ച നടന്ന ഡ്രോൺ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തവർക്ക് കടുത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകി. റഷ്യയിൽ എന്തെങ്കിലും നശിപ്പിക്കാൻ ആരെങ്കിലും എത്ര കഠിനമായി ശ്രമിച്ചാലും അവർ സ്വന്തം രാജ്യത്ത് അതിന്റെ പല മടങ്ങ് വലിയ നാശം നേരിടേണ്ടി വരുമെന്നാണ് പുടിൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തലസ്ഥാനമായിട്ടുള്ള കസാൻ ആക്രമണത്തിൽ നിന്ന് കരകയറുമെന്ന് പുടിൻ ടാറ്റർസ്ഥാന്റെ നേതാവ് റുസ്താം മിന്നിഖാനോവിന് ഉറപ്പ് നൽകി. നമ്മുടെ ശത്രുക്കളും എതിരാളികളും നശിപ്പിച്ചതെല്ലാം പ്രാദേശിക അധികാരികൾ പുനഃസ്ഥാപിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും പുടിൻ പറഞ്ഞു. പുതിയ ഗതാഗത ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾ ആരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ കോൺഫറൻസിൽ സംസാരിക്കുമ്പോഴായിരുന്നു റഷ്യയുടെ നിലപാട് അദ്ദേഹം പ്രഖ്യാപിച്ചത്. കൂടാതെ നമ്മുടെ രാജ്യത്ത് അവർ ചെയ്യാൻ ശ്രമിക്കുന്നതിൽ ഖേദിക്കുകയും ചെയ്യും, അദ്ദേഹം ഞായറാഴ്ച പറഞ്ഞു. ഡിസംബർ ഇരുപത്തിയൊന്നിന് കസാനിൽ നടന്ന ആക്രമണം റെസിഡൻഷ്യൽ കെട്ടിടങ്ങളെയും ഒരു ഫാക്ടറിയും ലക്ഷ്യമിട്ടായിരുന്നു നടന്നിരുന്നത്. ഇത് കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയെങ്കിലും ആളപായമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പ്രാദേശിക അധികാരികൾ വ്യക്തമാക്കിയിരുന്നു. ആറ് റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിലും ഒരു വ്യാവസായിക സ്ഥാപനങ്ങളിലും നേരെയായിരുന്നു ആക്രമണം നടന്നത്. ഇതിൽ നിരവധി ഡ്രോണുകളെ റഷ്യ വെടിവെച്ചിട്ടിരുന്നു. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നതനുസരിച്ച് കസാനിലെ സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചർ ലക്ഷ്യമിട്ട് യുക്രൈനിൽ മൂന്ന് തരംഗ ഫിക്സഡ് വിംഗ് ഡ്രോണുകളാണ് വിന്യസിച്ചിട്ടുള്ളത്. ഇതിൽ ഇൻകമിംഗ് യു വികളിൽ മൂന്നെണ്ണം റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട്. മൂന്നെണ്ണം ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളുടെ സഹായത്തോടെ തകർത്തതായും സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനു ശേഷം യുക്രൈനിൽ നിന്നുള്ള ഡ്രോണുകൾ മോസ്കോയിലും രാജ്യത്തെ മറ്റ് പ്രദേശങ്ങളിലും അനവധി തവണ റഷ്യ തടഞ്ഞിട്ടിട്ടുണ്ട്. ഏതാനും ചിലത് മാത്രമാണ് ലക്ഷ്യങ്ങൾ നേടിയിരുന്നത്. ഈ സംഭവങ്ങളിൽ ഭൂരിഭാഗവും നടന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തിയോട് താരതമ്യേന അടുത്തുള്ള പ്രദേശങ്ങളിലാണ്. ഇതിന് വിപരീതമായി യുക്രൈനിൽ നിന്ന് ഏകദേശം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് കിലോമീറ്റർ അകലെയാണ് ഇപ്പോൾ ആക്രമണം നടത്താൻ കസാൻ സ്ഥിതി ചെയ്യുന്നത്. ഇതിന് പിന്നിലും അമേരിക്കയുടെ കരങ്ങളാണ് എന്നാണ് റഷ്യ സംശയിക്കുന്നത്. ഒക്ടോബറിൽ കസാൻ ആതിഥേയത്വം വഹിച്ച ബ്രിക്സ് ഉച്ചകോടിക്കുള്ള യുക്രൈന്റെ പ്രതികാരമാണ് ഭീകരാക്രമണമെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖറോവ ആരോപിച്ചിരിക്കുന്നത്. ലോകത്തിൽ ബ്രിക്സ് കൂട്ടായ്മയുടെ ശക്തിയും സ്വാധീനവും പ്രകടമാക്കിയത് പാശ്ചാത്യ ശക്തികൾക്ക് വലിയ പ്രഹരമാണെന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. നമ്മുടെ രാജ്യത്തെ ചലനാത്മകമായി വിന്യസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്താനുള്ള ശ്രമം കൂടിയാണ് ഡ്രോൺ ആക്രമണത്തിലൂടെ അമേരിക്കൻ ചേരിയുടെ പിന്തുണയോടെ യുക്രൈനിൽ നടത്തിയത് എന്നാണ് മരിയ ആരോപിച്ചിരിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഉടൻ തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്ന് റഷ്യൻ പ്രസിഡന്റും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. യുക്രൈൻ തലസ്ഥാനമായിട്ടുള്ള കീവിലെ സെലൻസ്കിയുടെ ഓഫീസിൽ സൈനിക ആസ്ഥാനം തുടങ്ങി നാറ്റോ രാജ്യങ്ങളുടെ എംബസികൾ വരെ നിലവിൽ വലിയ ആക്രമണ ഭീഷണിയിലാണുള്ളത്. റഷ്യ ഏത് രൂപത്തിൽ പ്രതികാരം ചെയ്യുമെന്നാണ് ലോകരാജ്യങ്ങളും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന റഷ്യൻ ബോംബാക്രമണത്തിൽ അമേരിക്കൻ സഖ്യകക്ഷികളുടെ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങൾ ആക്രമണത്തിന് ഇരയായതിനാൽ ഇപ്പോഴത്തെ യുക്രൈന്റെ പ്രകോപനത്തിന് വലിയ തിരിച്ചടി തന്നെ റഷ്യ നൽകുമെന്ന അഭ്യൂഹവും ശക്തമാണ്.